ചേർപ്പ് മേഖലയിൽ ശക്തമായ കാറ്റിലും മഴയിലും വ്യാപക നാശം.
വല്ലച്ചിറ ഭഗവാൻ ഭഗവതി ക്ഷേത്രത്തിന്റെ മുൻവശത്തെ ഇരുമ്പ് ഷീറ്റ് മേഞ്ഞ നടപ്പുരയ്ക്ക് കാറ്റിൽ നാശം. തിങ്കളാഴ്ച രാത്രി എട്ട് മണിയോടെയുണ്ടായ ശക്തമായ കാറ്റിൽ കൂറ്റൻ ഇരുമ്പ് തൂണുകൾ വളഞ്ഞ് മേൽക്കൂര ഒരു വശത്തേക്ക് ചെരിഞ്ഞ നിലയിലാണ്. നിരവധി സ്ഥലങ്ങളിൽ മരവും മരക്കൊമ്പുകളും വീണു. തിങ്കളാഴ്ച രാത്രി നിലച്ച വൈദ്യുതി ചൊവ്വാഴ്ച വൈകിട്ടോടെയാണ് പല സ്ഥലത്തും പുനഃസ്ഥാപിച്ചത്. അതേസമയം വൈദ്യുതി പ്രശ്നങ്ങൾ അറിയിക്കാൻ കെ എസ് ഇ ബിയുടെ നമ്പറിൽ ബന്ധപ്പെട്ടാൽ ആർക്കും ലഭിക്കുന്നില്ലെന്ന വ്യാപക പരാതിയുമുണ്ട്. ഇതുമൂലം കറണ്ട് എപ്പോൾ പുനഃസ്ഥാപിക്കുമെന്ന വിവരവും അറിയാൻ കഴിയുന്നില്ല എന്നും പരാതി ഉയർന്നു. ചേർപ്പ്, പെരുമ്പിള്ളിശ്ശേരി, ഊരകം, എട്ടുമന, വല്ലച്ചിറ തുടങ്ങിയ പ്രദേശങ്ങളിൽ തിങ്കളാഴ്ച രാത്രി മുതൽ വൈദ്യുതിയില്ല. ചൊവ്വൂർ മഹാലക്ഷ്മി ക്ഷേത്ര പരിസരത്ത് പൊറാടൻ ശശിയുടെ വീടിന് മുകളിൽ തെങ്ങ് വീണു. ശശിയും ഭാര്യ ശോഭനയും തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടു. അടുക്കള പൂർണ്ണമായും തകർന്നു. ഞെരുവിശ്ശേരി അമ്പലത്തിനോടടുത്തുള്ള ആൽമരം വീണതിനെ തുടർന്ന് വൈദ്യുതി കമ്പികൾ തകർന്നു. ഞെരുവിശ്ശേരി, കടലാശ്ശേരി ഭാഗങ്ങളിൽ വൈദ്യുതി നിലച്ചു. പൊട്ടുച്ചിറ അംബേദ്കർ ഗ്രാമം പടിപ്പുരയ്ക്കൽ അശോകന്റെ വീടിന്റെ മുകളിൽ മരം വീണു. കരുവന്നൂർ ചെറിയ പാലത്തിന് സമീപം ബണ്ട് റോഡിൽ തെങ്ങ് വൈദ്യുതി കമ്പിയിൽ വീണു. കുണ്ടായിൽ തെങ്ങ് വീണ വൈദ്യുതി കമ്പുകൾ തകർന്നതിനാൽ പനംകുളം, പല്ലിശ്ശേരി, ആറാട്ടുപുഴ എന്നീ സ്ഥലങ്ങളിൽ വൈദ്യുതി സ്തംഭിച്ചു.